ഉച്ചസമയമായിരുന്നു. രഹസ്യമായ കാട്ടിൽ മുഖ്യമായ വാതിലിന്റെ മുമ്പിൽ ചോട്ടുമാൻ, രാമു ആന, പുള്ളിപ്പുലി അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയായിരുന്നു. ഒരു കൊരങ്ങൻ കണ്ണുനീരുമായി ഇവരുടെ മുമ്പിലൂടെ നടന്നു പോവുകയായിരുന്നു.
അല്ല, ഈ കുരങ്ങെന്താ നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്?
കൊരങ്ങൻ കാട്ടിലെ വാതിൽ വഴി പോവാൻ നോക്കുകയായിരുന്നു. പെട്ടെന്നെന്തോ അവനെ തടഞ്ഞു.
അല്ല, എന്തുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തത്? കൂട്ടുകാരാ, നീ ഈ കാട്ടിലുള്ളതല്ല. നീ ഈ കാട്ടിലുള്ളതായിരുന്നെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഈ വാതിൽ തുറന്നു പോകുമായിരുന്നു. എനിക്ക് നിങ്ങളുടെ കാട്ടിലെ രാജാവിനെ കാണണം. അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ അമ്മ മരിച്ചു പോവും.
അതും പറഞ്ഞു കൊരങ്ങൻ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി.
അതെ, നിക്ക്, ഞാൻ ഇപ്പൊ തന്നെ നിന്നെ അകത്തേക്ക് കടത്തിവിടാം.
അതും പറഞ്ഞ് ചോട്ടുമാൻ ആ വാതിൽ തുറന്നു. എന്നിട്ട് ആ കൊരങ്ങന്റെ കയ്യ് പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി.